തീരെ വയ്യ, എന്ത് സംഭവം അറിയില്ല. ഇന്ന് ഭയങ്കര ക്ഷീണം, തലയൊക്കെ ചുറ്റുണ്ട്.
അടി ഒന്നാകെ കരിഞ്ഞങ്ങാണ്ട് കുക്കറിന്റെ അവസ്ഥ ഒക്കെ ഉണ്ടാ. ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഗൈസ്, എങ്ങനെയുണ്ട് നോമ്പൊക്കെ? നമ്മളെ അഞ്ചാമത്തെ നോമ്പ് എത്ര പെട്ടെന്നല്ല അഞ്ചാമത്തെ നോമ്പൊക്കെ ആയത്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്നുള്ളത് നമ്മുടെ അഞ്ചാമത്തെ Ramadan വിശേഷങ്ങളാണ്. അപ്പോൾ ഇന്ന് ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് നല്ല അടിപൊളി ബിരിയാണിയാണ് ഗായ്സ്. ഞങ്ങളിവിടെ ഇല്ലേ കുറേ ആയി ബിരിയാണി സത്യം പറഞ്ഞാണെങ്കിൽ ഉണ്ടാക്കിയിട്ട്, ഇപ്പോൾ കഴിഞ്ഞ പെരുന്നാൾക്ക് ഉണ്ടാക്കിയതാണ്. അപ്പം ഇപ്പോഴാണ് കേട്ടോ ഇവിടെ ബിരിയാണി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഉമ്മാൻ്റെ സ്പെഷ്യൽ ബിരിയാണിയാണ്. അപ്പോൾ പൊരിക്കടിയായിട്ട് നമ്മൾ സമൂസയൊക്കെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു കുറച്ച് കാര്യങ്ങളൊക്കെയാണ് നിങ്ങളുടെ അടുക്കളയത്തെ വിശേഷങ്ങളാണ്. ആ അപ്പോൾ നമ്മുടെ കിച്ചണിലെ കുറച്ച് വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. ബാബു ഇല്ല, ബാബു ഇല്ലായല്ല കേട്ടോ. ബാബുവിന് ഇന്ന് നോമ്പ് നന്നായിട്ട്, ഞാൻ ഒന്നാമത്തെ നോമ്പിന് എൻ്റെ അവസ്ഥ എന്തായിരുന്നു അതിനെക്കാട്ടി പരിതാപകരമാണ് ഇന്ന് ബാബുവിൻ്റെ അവസ്ഥ. ഭയങ്കര വയ്യാതായിട്ട് മൂപ്പരാൾ ബെഡിൽ കിടന്നുറങ്ങുകയാണ്. കുളി കഴിഞ്ഞ് നിസ്കാരം കഴിഞ്ഞ് ആ കിടത്തം കിടന്നാണ്, അല്ലെങ്കിൽ ഈ നേരത്തെ ഇവിടെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞങ്ങാണ്ട് ഉണ്ടാവും ആള്. അപ്പോൾ എന്തായാലും അതൊക്കെ നമുക്കൊന്ന് കണ്ടുനോക്കാം. അപ്പോൾ എന്തായാലും ഗൈസ് വാച്ച് the video. ഞാൻ സമൂസക്കുള്ള ഉള്ളിയൊക്കെ ഇവിടെ കട്ട്ലേറ്റ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, കട്ട്ലേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇമ്മ ഇവിടെ ബിരിയാണി ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ചിക്കൻ പൊരിച്ച ബിരിയാണിയാണല്ലേ അമ്മ? മമ്മേ, ചിക്കൻ പൊരിച്ച ബിരിയാണി. ഇന്ന് ബാബു ഇല്ലാഞ്ഞിട്ട് അടുക്കളയിലൊരു ഉണർവില്ല കേട്ടോ. അപ്പോൾ മസാലക്കായി ചിക്കൻ ഇട്ടിട്ടുണ്ട്. വാച്ച്മാൻ ഇമ്മാക്ക് ഒന്നാമത് അടുക്കളയിൽ ബാബു ഇല്ലാഞ്ഞിട്ടുണ്ടെങ്കിലും ഒരു ഉണർവുണ്ടാവില്ല. അപ്പോൾ എന്നോട് പറയും, ബാബു ഇല്ലാഞ്ഞാ ഒരു ഒരു രസമില്ലല്ലേ, ബാബു ഇല്ലാഞ്ഞ ഒരു രസമില്ലല്ലേ അല്ലമ്മ. ഇന്നലെ ഈ നേരത്തെ ബാബു ഉണ്ടായിട്ട് നല്ല എനർജിയാണ് അടുക്കളയിൽ എല്ലാവർക്കും. അപ്പോൾ ബാബു ഞാൻ കാണിച്ചു തരാം. ബാബു അവിടെ രാവിലെ മുതലേ വെജാന്നും പറഞ്ഞ് കെടുക്കാണ്. അപ്പോൾ നമ്മുടെ ബിരിയാണി ഇതാ നല്ല മസാല ഒക്കെ പെരട്ടി ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ബാബുവിനെ കണ്ടോക്കാട്ടാ. ചിക്കനൊക്കെ വാങ്ങി തന്നങ്ങാണ്ട് കയറി കിടന്നതാണ് കേട്ടോ. ഇമ്മാതിരി വെയിലാണ്. ഒന്നാമത് ഈ വെയിലാണ് എൻ്റെ കുട്ടിക്ക് വയ്യാതാവാൻ കാരണം കേട്ടോ. ഈ വെയിലും കൊണ്ടുങ്ങാണ്ടാണ് അങ്ങാടിക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നത്. അപ്പം കെടുക്കാണ് ചിലപ്പെങ്കിൽ ആ നല്ല കന്നെട്ടി കെടുക്കാണ് കേട്ടോ. ബാബു കെടുക്കണ അങ്ങനെ കാണണമെന്ന് ഇഷ്ടമല്ല മുട്ടക്ക്. ബാബുവോ, ബാബ് ഇന്നെന്താണ് വെയ്യേ? ഏ പനിച്ചുണ്ടോ? ഗൈസ്, ബാബുവിന് അങ്ങനെ നോമ്പ് തലയിലും കയറി കെടുക്കാണ്.
തീരെ വയ്യ, തീരെ വയ്യ, എന്ത് സംഭവം അറിയില്ല.
ഇങ്ങനെ ഇങ്ങനെ
ഇന്ന് ഭയങ്കര ക്ഷീണം, തലയൊക്കെ ചുറ്റുണ്ട്.
അതെ അതെ, ഒന്നാമത്തെ നോമ്പിന് നോമ്പിന് ഞാൻ തീരെ ക്ഷീണം എന്ന് പറഞ്ഞാണ്ട് ഇന്നിട്ട് കണ്ട് ഒലിമ്പിയായിരുന്നു. ഇന്ന് മൂപ്പരാക്ക് ക്ഷീണം.
അത് സംഭവം ഒന്നും മനസ്സിലാവണില്ല, ഭയങ്കര ക്ഷീണം. ഞാൻ കുറച്ചുകൂടി സൈഡാട്ടെ.
എന്നോട് പറഞ്ഞ ബാങ്ക് കൊടുത്താലൊന്നും ഞാൻ നീക്കൂലട്ടോ.
ഈ ചിക്കൻ്റെ സ്പെഷ്യൽ എന്താ?
ബിരിയാണി.
ചിക്കൻ കൊടുത്തിട്ട് ബിരിയാണി ഉണ്ടാക്കുക, പൊളിക്കും.
അപ്പൊ ഇമ്മ പറയാട്ടോ ബാബു അടുക്കളയിലില്ലാഞ്ഞിട്ട് ഒരു രസമില്ല.
ഞാൻ റൂമിൽ സൈഡൊക്കെ മാറി.
ഏ ഈ ബാബു ഇല്ലാഞ്ഞ ഒരു രസമില്ല അടുക്കളയിൽ ഉമ്മ ഇങ്ങനെ പറയാം. അപ്പം ആളവിടെ കിടക്കുകയാണ്. ഞാൻ പോയി എൻ്റെ പണിയെടുക്കാട്ടോ. ഞാൻ എന്തായാലും കാണിച്ചു കൊടുക്കാൻ വേണ്ടി വന്നു.
കുറച്ച് വെള്ളം ഫ്രിഡ്ജിലൊക്കെ കേട്ടോ. വയ്യ,
ഫ്രിഡ്ജിൽ ഇടയ്ക്കിടയ്ക്ക് എന്നോട് എന്നോട് ഇട്ടിട്ടാ ഞാൻ അങ്ങനെ ഡ്രസ്സ് മടക്കി വെക്കുന്നിട്ടോ. അപ്പോൾ ഇട്ട് പറയണേ ഫ്രിഡ്ജിൽ വെള്ളം ഉണ്ടോ ചോദിച്ചു, പെട്ടെന്ന് തണുത്ത വെള്ളം ഉണ്ടോ ചോദിച്ചു. അപ്പോൾ ചോദിച്ചു എന്തിനാ? അല്ല നമുക്ക് ജ്യൂസ് അടിക്കണ്ടേ.
വെള്ളം പറ്റില്ല ഫ്രിഡ്ജിൽ.
ആ
അപ്പോൾ യെസ്, ഞാൻ വരും. ഞാൻ കുറച്ച് ഞാൻ എത്തും. വിയർത്ത് കഴിഞ്ഞിട്ട് വരും. ബിരിയാണി കൊടുത്തിട്ട് ബിരിയാണി കൊടുത്ത് ഞാൻ വരും.
എങ്ങനെ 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 നല്ല പൊരിച്ച ബിരിയാണിയാ പോകുന്നത് കേട്ടോ.
ഇന്ന് പൊളിക്കും നമുക്ക്.
അതെ അതെ. അപ്പൊ എന്തായാലും ഗൈസ് നമുക്ക് എന്തായാലും കിച്ചണിലേക്ക് പോവാം, അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കാം. അവിടെ കിടക്കട്ടെ കേട്ടോ. കിടക്കുമ്പം കയറിയ പിന്നെ ഇറങ്ങാൻ കുറച്ച് പണിയാണ്. അപ്പോൾ ഗൈസ് ഞാനിവിടെ സമൂസക്കുള്ള സംഭവങ്ങളൊക്കെ എന്ന് വെച്ചാൽ മസാല കൂട്ടി വെച്ചിട്ടുണ്ട്. എനിക്കൊന്നാമത് സമൂസ ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വേറെ എന്തെങ്കിലും ആ ഒരു മസാല വെച്ചിട്ട് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ച് ഇറാനിപ്പോള ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാണ് ചെറുതായിട്ട്. കാരണം അത്രക്കുള്ള മസാലയേ ഉള്ളൂ. ഒരു മൂന്നാല് സമൂസ മതി, ഓർക്കുള്ളത് മാത്രമല്ലേ. അപ്പം മറ്റേ സംഭവത്തിൽ കൂടി മസാല ആണ്. ഞാൻ മസാല ഉണ്ടാക്കിയത് കാണിച്ചു തരാം കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഗൈസ് ഇതാണ് നമ്മുടെ മസാല കണ്ടോ. അപ്പോൾ മസാല ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു ഇങ്ങനെ ഇത് സമൂസക്ക്, ഷീ ഇത് ഇറാനി പോള. ഓക്കെ, ഇങ്ങനെ ആക്കിയേക്കാം. ഈ ഇറാനി പോള ഉണ്ടാക്കാൻ പോണ ഇഡ്ഡലി ചെമ്പിലാണ് കേട്ടോ. ഞാൻ വലുതാക്കിയിട്ടല്ല, ചെറുതാക്കി ചെറു ചെറിയ ചെറിയ ചെറിയതായിട്ട് നമ്മൾ ഇഡ്ഡലി മാതിരിയില്ലേ അങ്ങനെയാണ് ഉണ്ടാക്കണത്. അപ്പോൾ എന്തായാലും നിങ്ങൾ കണ്ടു നോക്കി, ഞാൻ ഒറ്റക്കല്ലേ ഇത് എടുക്കണത്, അതുകൊണ്ട് തന്നെ അത് ഉണ്ടാക്കണതും ആ ഒഴിക്കണതൊന്നും ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റണില്ല. ബാബു ഇപ്പോൾ നീച്ചിട്ടില്ല കേട്ടോ, ആ കടുത്തത്തിൽ തന്നെ അവിടെ കിടക്കുകയാണ്. ഇനി പണിയൊന്നുമില്ല, ബിരിയാണി ഉമ്മാൻ്റെ അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി എൻ്റെ സമോസയും ആ ഒരു സംഭവം മാത്രമേ ഉണ്ടാക്കാനുള്ളൂ. പിന്നെ ഒന്ന് കിച്ചൺ ക്ലീൻ ആക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കാം. മിക്സീൻ്റെ ജാർ എടുത്തിട്ടുണ്ട്. ഇന്ന് നമ്മൾ ടാങ്കാണ് കേട്ടോ ജ്യൂസ് കലക്കാൻ വേണ്ടി പോണത്. ഇത് ഭയങ്കര ഇഷ്ടമാണ് എല്ലാവർക്കും. ഇതാണ് സത്യം പറയുകയാണെങ്കിൽ ഒരുപാട് ജ്യൂസിനെക്കാട്ടൊക്കെ നല്ല ഈ സംഭവം കേട്ടോ. പിന്നെ ഞാൻ സമൂസ ഉണ്ടാക്കിയപ്പോൾ ഷീറ്റ് വലിയ കോണമില്ല പറഞ്ഞിരുന്നു. ഷീറ്റ് ഇതാണ് കേട്ടോ, സമൂസ ഷീറ്റ് ബേക്ക് വിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷീറ്റാണ്. എനിക്കധികം ഇഷ്ടപ്പെട്ടില്ല. സാധാരണ നമ്മൾ വേറൊരു ഷീറ്റാണ് വാങ്ങാറുള്ളത്. അപ്പം എന്തായാലും നമുക്ക് ഫസ്റ്റ് നമ്മളുടെ എന്താ പറയുക റാണി പോള എന്നൊക്കെ ആൾക്കാരെ പറയാം. അപ്പം ഫസ്റ്റ് ഞാനൊരു ഗ്ലാസ് മൈദപ്പൊടി ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു മുട്ട ഒഴിക്കുന്നുണ്ട്. എൻ്റെ കൈ മുട്ടൻ്റെ തോടടക്കതി പോയി ഗൈസ്, പ്രശ്നമില്ല. പിന്നെ കുറച്ച് കുരുമുളക് പൊടി. ഞാൻ എൻ്റെ ഫ്ലാഷ് ഓൺ ആവില്ല, ചാർജ് തീരല്ല എന്നിട്ട് കേട്ടോ.
ഇനി ഇതിലേക്ക് ഒരു ഗ്ലാസ് പാല് ഞാനിതാ ഇതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതാണ് നമ്മളുടെ ഫില്ലിങ്. ഞാൻ ഇഡ്ഡലി ചെമ്പിൽ ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചിരുന്നത്, പക്ഷേ ഇഡ്ഡലി ചെമ്പിൽ ഉണ്ടാക്കണ്ടെന്ന് ഇപ്പോൾ തോന്നുക. അപ്പോൾ എന്തായാലും ഞാൻ കുക്കറിലാണ് ഇപ്പം ഉണ്ടാക്കാൻ വേണ്ടി പോണത്. നമുക്ക് ഈ സാധനം നമുക്കിതിക്കെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. തോന്നുന്നില്ല, കുറച്ച് ബാക്കി അതിൻ്റെ മുകളിൽ കുറച്ച് ഇതൊഴിച്ച് കൊടുത്തിട്ട് ഈ ഫില്ലിങ് നമുക്ക് ഇതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഫ്ലാഷ് ലൈറ്റ് ഇല്ല കേട്ടോ ഗൈസ്, അതാണ് ഒന്നാമതേ. അപ്പോൾ ഇതുപോലെ ഞാൻ ഫില്ലിങ് അതിൻ്റെ മുകളിൽ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബാറ്റർ ഇതിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ പാസ്സാക്കിക്കാം. പോലെ ആക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കുക്കറിൽ കുക്കർ അടച്ച് വെച്ചങ്ങാണ്ട് വേവിച്ചെടുക്കാം കേട്ടോ.
അപ്പോൾ ഒരുപാട് സമയമായിട്ടോ, ഞാൻ ചെറുതായിട്ടൊന്ന് കണ്ണ് മാളി. അപ്പോൾ നല്ല നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. എന്താ സംഭവം അറിയില്ല. ഇന്നലെ നല്ല വെയിലുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ക്ഷീണമാണ് സംശയമുണ്ട്. ഏകദേശം ഇപ്പോൾ ആറേകാലൊക്കെ ആയി. അമ്മ മക്കൾ അടുക്കളയ്ക്ക് പോയൊക്കെ എന്തൊക്കെയാണ് സെറ്റപ്പ്. ബിരിയാണിക്കുള്ള ചിക്കൻ കാര്യമൊക്കെ കൊണ്ടുപോയി കൊടുത്തിരുന്നു. എന്തൊക്കെ കഴിക്കണമെന്ന് അറിയില്ല. ഇടയിൽ ഉറക്കത്തിൽ ഇടയിൽ എന്താണ് ഇതിൽ ചോദിച്ചിരുന്നു, എന്തൊക്കെ പറഞ്ഞിരുന്നു. എന്താ എനിക്ക് കറക്റ്റ് ഓർമ്മ കിട്ടണില്ല. പൊരിച്ച ബിരിയാണിയാണ് എന്തൊക്കെ പറഞ്ഞു. ഏതായാലും പോയോക്കട്ടെ എന്താ പാട്, എന്താ ആക്കിയ കൂട്ടിയെന്ന് അറിയില്ല.
ആ നീച്ച് വന്നാ എന്ത് തോന്നി തിരിച്ചു വരാൻ വയ്യാന്നുള്ള പേരും പറഞ്ഞു ഗൈസ് അടുക്കളയ്ക്ക് വന്ന് നോക്കിയിട്ടില്ല, അല്ലെങ്കിൽ ഞങ്ങളൊക്കെ സഹായിച്ച് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നിൽക്കലുണ്ട്.
പോ എന്തായി?
ഇന്ന് ഫുള്ള് താളിപ്പാണ്. ഫസ്റ്റത്തെ നോമ്പിനെ എനിക്ക് വയ്യാന്ന് പറഞ്ഞപ്പോ എന്താ എന്തൊക്കെയാ പറഞ്ഞെന്നറിയോ?
ഇതെന്താ നാല് സമൂസ?
അത് സമൂസക്കാർക്ക് മാത്രം സമൂസ.
ഇതെന്താ?
ആ അതിന് വലിയൊരു കഥ ഉണ്ട്. കട്ടില്ല, ഞാൻ പറയാം കഥ, ഞാൻ പറയാം ആ ഒരു സ്റ്റോറി ഞാൻ പറഞ്ഞുതരാം ഗൈസ്. ഞാൻ ഇറാനി പോള ഉണ്ടാക്കിയതാണ്. അതിൻ്റെ റെസിപ്പി ഞാൻ ഇതിലിങ്ങനെ ചെറുതായിട്ടൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം എനിക്ക് കട്ട്ലേറ്റ്, എനിക്ക് സമൂസ ഇഷ്ടമല്ല. അപ്പം ഇവർ പറഞ്ഞ സമൂസ ഉണ്ടാക്കിക്കളാ പറഞ്ഞപ്പോൾ ഓർക്ക് രണ്ടാക്കും രണ്ടിച്ച് സമൂസയും ആ ഉള്ള ബാക്കിയുള്ള മറ്റേ അതിൻ്റെ മസാല കൊണ്ട് ഞാൻ മറ്റേ ഇതുണ്ടാക്കാന്ന് വിചാരിച്ചങ്ങാണ്ട് കുക്കറിൽ വെച്ചിട്ടാ. ഞാൻ ഫ്ലെയിം കുറച്ചിങ്ങാണ്ടാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ പിന്നെ നോക്കിയപ്പോൾ ഒരു കരിഞ്ഞ മണം. ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ ഉണ്ട് ഫുള്ള് സ്പീഡിലിട്ടിങ്ങാണ്ട് ഉമ്മാൻ്റെ വിചാരത്താന്നാ ഞാൻ കോഴി വെച്ചിട്ട് ആ ചിക്കൻ കൂക്കാനാന്നും പറഞ്ഞാണ്ട് ഫുള്ള് ഫ്ലെയിമിലിട്ട് വെച്ചാണ്ട് അടി ഒന്നാകെ കരിഞ്ഞങ്ങാണ്ട് കുക്കറിൻ്റെ അവസ്ഥ ഒക്കെ ഉണ്ടാ. എൻ്റെ കുക്കർ കരിയിച്ച് വെച്ചു. ആ കുക്കർ വരെയൊക്കെ കേടി അവിടെ നിങ്ങാണ്ട് തല മുടി വാരിയാണ്. അതുകൊണ്ടാണ് അങ്ങോട്ട് കാട്ടി കാണിച്ചു തരാത്തത്. ഗൈസ് എങ്ങനെയുണ്ട് ടേസ്റ്റ് എന്നുള്ളതൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരണ്ട്. ആ ഒരു അടി കരിഞ്ഞ ഒരൊറ്റ ഒരു കോലക്കേട് മാത്രമേ ഉള്ളൂ കേട്ടോ. അതൊക്കെ ഞാൻ എടുത്ത് ഒഴിവാക്കിപ്പോ ഫുള്ള് ക്ലീനാക്കി വെച്ചിക്കാണ്. ചീസ് ഇറാനി പോള ഗൈസ്, ഇറാനി പോള, ചിക്കൻ പോള, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയാം. ഞാൻ കിച്ചൺ ക്ലീൻ ആക്കാണ്. പകുതി പകുതി മുക്കാലും പണി കഴിഞ്ഞിരിക്കണം കേട്ടോ. അപ്പോഴാണ് വരുന്നത്.
അതൊരു പണിയല്ലല്ലോ, ജ്യൂസൊന്നുമല്ലല്ലോ.
ജ്യൂസ് ജ്യൂസ് ഉണ്ടാക്കി സപ്പോർട്ടേ.
സപ്പോട്ട അല്ലല്ല, അത് തിന്നാനുള്ള സപ്പോട്ട എടുത്തിട്ട് താത്ത ഓരോ മരത്തുമെന്നുണ്ടായിരുന്നു കൊണ്ടുവന്നു.
ഇപ്പം ഞാൻ ജ്യൂസ് അടിച്ച്
ജ്യൂസ് നമുക്ക് ടാങ്ക് അടിച്ചാ പോരെ, ഫുള്ള് ഉറുമ്പാണ്.
ആയിക്കോട്ടെ.
ബാബു ഇതാ ഇവിടെ ടാങ്ക് അലക്കിക്കൊണ്ട് നിൽക്കാണ് കേട്ടോ. നല്ല ഓറഞ്ച് ടാങ്കാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ലോണം ഇഷ്ടമാണ് tank.
Very tasty,
Very tasty. ജ്യൂസിനെക്കാട്ടി അടിപൊളിയാണ് അല്ലേ?
ദാഹം മാറും.
ആ പാക്ക് ഒന്ന് കാണിച്ചു കൊടുത്ത ബാബു.
സംഭവം ഞങ്ങൾ ചെറിയ പാക്ക് വാങ്ങല്.
ഇതാ ഈ ഒരു ചെറിയ പാക്ക്. ഇങ്ങനത്തെ ടാങ്ക് നിങ്ങൾ ആരെങ്കിലും യൂസ് ചെയ്യണമെങ്കിൽ, യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ
ഈ ടാങ്കില്ലേ കുറെ കടയിൽ ഇങ്ങനത്തെ പാക്കില്ല, ചിലടത്തൊക്കെ I D M
I D M ആണ്. I D M പോരാ, ഇത് അടിപൊളിയാണ് കേട്ടോ ഈ സംഭവം.
ഓറഞ്ച് വേണം. അതിൽ മറ്റേ ലെമൺ ഇതൊക്കെ ഉണ്ട്.
ഒക്കെ ഒരു പുളിയാണ്. അപ്പോൾ ജ്യൂസും ആയി. ഇനിയിപ്പോൾ സമൂസ ഇതാ ഈ നാല് സമൂസ പൊരിച്ചാനുണ്ട് കേട്ടോ.
ഇവിടെ ബിരിയാണി റെഡി കേട്ടോ.
ഡെക്കറേഷൻ ഒന്നുമില്ല.
വണ്ടിപ്പുറം വന്നിട്ടില്ലമ്മ. അതെ
ബിരിയാണി.
വണ്ടിപ്പർ ഇതെന്തത് തൈരും ചമ്മന്തി ഇവിടെ അനാഥായിരിക്കണേ.
അപ്പോൾ ഗൈസ്, നമ്മൾ ബാങ്ക് കൊടുക്കാൻ ടൈം ആയപ്പോൾ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇന്ന് അധികം പൊരിക്കടിയും ഫ്രൂട്ട്സും ഒന്നുമല്ല കേട്ടോ, മെയിൻ നമ്മളെ ബിരിയാണിയാണ്. അമ്മ ഇവിടെ ദാ ദമ്മ ഒട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ദമ്മോ മമ്മീസ് ബിരിയാണി എനിക്കിരിക്കാം. മോനെ നല്ല ഭംഗി ബിരിയാണി. അവിടെ മസാല നല്ലോണം കിട്ടും. എന്തായാലും ഇത് വിളമ്പി പുറത്തേക്ക്. ഗൈസ്, എല്ലാതും മുന്നിൽ ഒരുക്കി വെച്ചാണ്ട് ബാമ്പ് ബാങ്കിട്ട് കൊടുക്കാത്ത ഉസ്താ ഉറങ്ങിയോ ഒന്നും പറഞ്ഞാതെ ഇരിക്കണത് കേട്ടോ.
മറന്നാവോ
എന്ത്
ഉസ്താദ് മറന്നാ വാങ്ങ കൊടുക്കാം, ഉറങ്ങി പെട്ടാവോ.
ബീവി ഇങ്ങ എന്തോ ആ കട്ടൻ ചായ. ബിരിയാണിക്ക് കട്ടൻ ചായ കിട്ടുമോ?
എനിക്ക് കട്ടനെ കൂട്ടുള്ളൂ.
എന്നാ കട്ടൻ ചായ റെഡി ഹോഗയാ. ഇതൊക്കെ ഒരുക്കിങ്ങാണ്ട് നമ്മളിങ്ങനെ ഇരിക്കാണ് കേട്ടോ.
ചോറ് വിളമ്പ, ചോറ് വിളമ്പണ്ട, മതി.
നല്ല ടേസ്റ്റ് ഉണ്ട്,
എങ്ങനെ ഉണ്ടാവോ? എന്താ ഇങ്ങനെ വെക്കണ?
നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതുണ്ട്.
എന്തേ എന്താ എന്റെ ലൈമിനെക്കാട്ടി സൂപ്പറാ. മാ മാ എന്റെ ആ സാധനം നോക്കി.
രണ്ടാൾ തിന്നിട്ട് അങ്ങനെ ഉണ്ട് പറയും. രസമുണ്ടോ? ചിലപ്പോ ചെറിയൊരു കരിഞ്ഞ ചോയ ഉണ്ടെങ്കിൽ അതിനുള്ള ഉത്തരവാദിത്തം ഉണ്ടായിരിക്കുന്നത് നേരത്തെ കാണിച്ചു തരാൻ പറ്റില്ല. അങ്ങ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മള് ഇതൊക്കെ നിന്ന് സാപ്പിടട്ടെ. ബാബു ഞങ്ങളോട് നേരത്തെ പറഞ്ഞേ ഇനി ഒറ്റ ഇരുത്തിരുന്നാ മതി കേട്ടോ, അതിനെ കൊണ്ട് രണ്ട് ഇരുത്തൊന്നും ഇരിക്കാൻ പറ്റില്ല.
ഞാൻ തുടങ്ങി പോവോ?
ചമ്മന്തി ഇതാ.
ആ മുറിച്ചിട്ട.
ഉം സൂപ്പർ. ഗൈസ്, ഉമ്മാന്റെ ബിരിയാണി നല്ല പൊരിച്ച ബിരിയാണി. അപ്പോൾ ഗൈസ്, ഞാനങ്ങനെ റൂമിലെത്തിയിട്ടുണ്ട്. നമ്മൾ നോമ്പുറപ്പിക്കലൊക്കെ കഴിഞ്ഞു, ബാബു മോൾക്ക് പോയി. അപ്പോൾ എന്തായാലും ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടല്ലേ ഇത് സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് ഞാൻ വലിച്ചു നീട്ടുന്നില്ല, കാരണം എനിക്ക് ഭയങ്കരമായിട്ട് എന്തോ തലക്ക് വേദന എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കിടന്നുറങ്ങാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഗൈസ്, അടുത്ത വീഡിയോ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.